ഹായ് ഫ്രണ്ട്സ്, കടലിൽ മത്തി സാമ്രാജ്യം പണിതിരിക്കുകയാണ്. അതിർത്തി ലംഘിച്ച് ഞങ്ങളല്ലാതെ ആരും കരയിലെത്താൻ അവർ സമ്മതിക്കാത്തതിനാൽ നമുക്കിന്നൊരു ചിക്കൻ വാങ്ങാം. ഇത് നമ്മുടെ സജിയണ്ണൻ്റെ ചിക്കൻ കടയാണ്. സജിയണ്ണൻ നമുക്കുള്ള കോഴിയെ പൊക്കിയെടുക്കുകയാണ്. ഇനി അതിൻ്റെ കുപ്പായമഴിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അടുത്ത് തന്നെയുള്ള കുഞ്ഞു താമരപ്പൊയ്ക ഒന്ന് കാണാം. നല്ല വെയിലുള്ളതിനാൽ പൂക്കൾ കാണാൻ നല്ല വ്യക്തത വരുന്നില്ല അല്ലേ? ചെറിയ താമരപ്പൂക്കളാണ് കേട്ടോ, പക്ഷേ നല്ല ഭംഗിയുണ്ട്. ഞങ്ങളുടെ കരിക്കാട് തോടിൻ്റെ ഭാഗമാണിത്. ഈ ഭാഗത്തുള്ളവർ അതൊരു താമരപ്പൊയ്കയാക്കിയതാണ്. കുഞ്ഞു താമരയാണെങ്കിലും കാണാൻ ആള് സുന്ദരിയല്ലേ? നമുക്ക് ഷോപ്പിലേക്ക് ഇനി തിരികെ പോകാം. ആ കോഴിയുടെ കുപ്പായം മാറ്റി കഴുകി മുറിച്ച് പീസുകളാക്കിയിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള ചിക്കൻ സെൻ്ററാണ് കേട്ടോ, അത് പറയാതെ വയ്യ. ചിക്കനും വാങ്ങി ക്യാഷും കൊടുത്ത് ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക്. പെട്ടെന്ന് തന്നെ നമുക്ക് കറിയാക്കാം. വേണ്ടുന്ന ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 2 വലിയ സവാള അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് പുലർന്നത്, വേപ്പില. പച്ചമുളക് എടുത്ത് വയ്ക്കാൻ ഞാൻ മറന്നു കേട്ടോ, നിങ്ങൾ ചേർത്തേക്കണേ. ഇനി നമുക്ക് ചിക്കൻ കഴുകിയെടുക്കാനായി ഒരു ഉരുളി എടുക്കാം. ഉരുളിയിലേക്ക് ചിക്കൻ ഇട്ട് ഒരു 5 തവണയെങ്കിലും നന്നായി കഴുകിയെടുക്കണം. ഇത് കഴുകി തോർത്തിയെടുത്ത ചിക്കനാണ്. ഇനി കുക്കറിലേക്ക് നമുക്ക് ചിക്കൻ ഇടാം. സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇവ കുറേശ്ശെ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ബാക്കിയിടാം. മാറ്റി വയ്ക്കുന്നത് നമുക്ക് കുറച്ച് മസാലക്കൂട്ടുണ്ടാക്കാനാണേ. ഇനി ഇതിലേക്ക് ചേർക്കേണ്ട പൊടിത്തരങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 1.5 സ്പൂൺ പിരിയൻ മുളക് പൊടി, 2 സ്പൂൺ ചിക്കൻ മസാല, അല്പം മഞ്ഞൾപ്പൊടി എന്നിവ ഇതിലേക്ക് ഇടുക. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. നന്നായി ഇളക്കി യോജിപ്പിക്കുക. കുക്കറടച്ച് വെയിറ്റിട്ട് സ്റ്റൗവിലേക്ക് വയ്ക്കുക. 2 ഫിസിലാണ് ഇതിന് വേണ്ടുന്നത്. അതുവരെ കാത്തിരിക്കുക. ദാ ഇതെൻ്റെ കുഞ്ഞൻ വേപ്പിലത്തോട്ടാണ് കേട്ടോ. ഞങ്ങളുള്ളപ്പോൾ വേപ്പിലയ്ക്കായി അങ്ങാടിയെ ആശ്രയിക്കേണ്ടെന്നാണ് ഇവർ പറയുന്നത്. ശരിയാ, ഇതുവരെ ആശ്രയിച്ചിട്ടില്ല. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. പാൻ ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ആദ്യം വഴറ്റുക. പിന്നീട് സവാളയിട്ട് വഴറ്റുക. വളരെ കുറച്ച് കുരുമുളകെടുത്ത് ഇടികല്ലിൽ നന്നായി ചതച്ചെടുക്കുക. ഇത് വഴറ്റിയതിലേക്ക് ഇടുക. നന്നായി ഇളക്കി യോജിപ്പിക്കുക. 1 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ ചിക്കൻ മസാല, 1.5 സ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് വെക്കുക. പൊടി നന്നായി പച്ചമണം മാറുന്നത് വരെ ഇളക്കി യോജിപ്പിക്കണം.
സവാളയൊക്കെ നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടി ഐറ്റംസ് ചേർക്കാം. പൊടി ചേർത്ത് കഴിയുമ്പോൾ എണ്ണ പോരാ എങ്കിൽ കുറച്ചുകൂടി എണ്ണ ഒഴിച്ചു കൊടുത്ത് യോജിപ്പിക്കാം നമുക്ക്. പൊടിയുടെ പച്ചമണം പൂർണ്ണമായി മാറുന്നത് വരെ നമ്മൾ ഇളക്കി യോജിപ്പിച്ചു കൊണ്ടേയിരിക്കണം. 2 ഫിസിൽ കേട്ട ശേഷം ഓഫാക്കിയ കുക്കറിലെ പ്രഷർ മാറിയ ശേഷം തുറന്ന് അതിലേക്ക് മസാല കൂട്ടിളക്കി യോജിപ്പിച്ചെടുക്കുക. ചിക്കൻ കറി റെഡിയായി. ഇനി വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കും കമൻറ്റും ഷെയറും നൽകി പ്രോത്സാഹിപ്പിക്കുമല്ലോ.